നമസ്കാരം. കുലശേഖരപുരം പഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡിൽ കരനെൽ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോയുമായാണ് ഞാൻ നിങ്ങളോടൊപ്പം വന്നിരിക്കുന്നത്. നമ്മളെയെല്ലാം വളരെ വിസ്മയിപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു കൃഷിയായിരുന്നു മജീദിന്റെ കരനെൽ കൃഷി. അത് ഒരു വമ്പിച്ച വിജയമായി. അതിന്റെ ഉദ്ഘാടനമായിരുന്നു ഇന്ന്. ഉദ്ഘാടനത്തിൽ പങ്കെടുത്തുകൊണ്ട് കുലശേഖരപുരം കൃഷി ഓഫീസർ ആർ മീര ഈ നെൽകൃഷി കൊയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് ഇരുപതാം ward Kulasekharapuram panchayat ward member Irshad Basheer, അതുപോലെ തന്നെ ഷാനവാസ് ബഷീർ, നസീർ മേടയിൽ, അതുപോലെ തന്നെ ആ കർഷകൻ അബ്ദുൽ മജീദ്. വളരെ സന്തോഷപരമായ ഒരു നിമിഷത്തിൽ കൂടിയാണ് കടന്നു വന്നത്. ഇതേപോലുള്ള കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന കർഷകരെ വളരെ പ്രോത്സാഹിപ്പിക്കുന്ന കൃഷി ഓഫീസറുടെ ഉൾപ്പെടെയുള്ളവരുടെ സംഭാഷണങ്ങൾ നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ ഇനിയും കൊടുക്കണമെന്ന് കൂടി മാത്രം പറയുകയാണ്. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഫുൾ നിങ്ങൾ കാണുക. Please watch.
പ്രിയപ്പെട്ടവരെ, ഞാനും നിസാർ കൊച്ചാലുമൂടും ഇപ്പോഴുള്ളത് കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിലെ അബ്ദുൽ മജീദ് വെളിപ്പടിറ്റിൽ എന്ന നെൽകൃഷി കർഷകന്റെ കൃഷി പുരയിടത്തിലാണുള്ളത്. എന്നോടൊപ്പം ഞങ്ങളോടൊപ്പം ഈ നെൽകൃഷി പുരയിടത്തിൽ ബഹുമാനപ്പെട്ട കുലശേഖരപുരം കൃഷി ഓഫീസർ മീര സാറുണ്ട്. ഇരുപതാം വാർഡ് മെമ്പർ ഇർഷാദ് ബഷീർ, ഷാനവാസ് ബഷീർ, അബ്ദുൽ അസീസ് കണ്ണങ്കര, ഉണ്ണി എന്നിവരും അവരുടെ കുടുംബവുമാണ് ഇപ്പം നമ്മളോടൊപ്പം ഉള്ളത്. ഈ കൃഷിയെക്കുറിച്ച്, ഈ കൃഷി നടത്തിപ്പിനെ കുറിച്ച് പ്രധാനമായും നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ നെൽകൃഷി കർഷകൻ അബ്ദുൽ മജീദ്.
ഇതിനെക്കുറിച്ച് ഒരു വലിയ വിവരമൊന്നും പറയാൻ എനിക്കറിയത്തില്ല. എങ്കിലും പിന്നെ കൃഷി ഓഫീസറുടെ സപ്പോർട്ടോടുകൂടി എനിക്ക് വിത്ത് തന്ന് ഞാൻ ഇത് കൃഷി ചെയ്ത് തിരക്കേടില്ലാത്ത കൃഷിയും കിട്ടി. അതെനിക്ക് സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരും ഇതുപോലൊക്കെ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.
എത്ര മാസമാണ് ഇതിന്റെ കൃഷിയുടെ സമയമെടുത്തത്?
കൃഷി ചെയ്തൊരു മൂന്ന് മാ മൂന്ന് മാസം കഴിഞ്ഞതേ ഉള്ളൂ.
മൂന്ന് മാസം. മുൻകാലങ്ങളിൽ നെൽകൃഷി അല്ലാതെ കഴിഞ്ഞ വർഷം
മുൻകാലങ്ങളിൽ എൻ്റെ കുഞ്ഞുനാൾ മുതൽ എൻ്റെ വീട്ടിൽ കൃഷിയുള്ളതാ. പിന്നെ ഈ അടുത്ത സമയം ഞാൻ ഗൾഫ് ഒരു പ്രവാസിയാണ്. പ്രവാസ ജീവിതമൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് ഇത് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. എനിക്ക് കഴിഞ്ഞ വർഷം എള്ള് കൃഷി ചെയ്ത് എനിക്ക് തിരക്കില്ലാത്ത ആദായം കിട്ടി.
കഴിഞ്ഞ വർഷം എള്ള് കൃഷി ചെയ്തായിരുന്നു.
പിന്നെ ഇതെല്ലാം പറയുമ്പോഴും എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇതിനകത്തുനിന്ന് ഒരു പതിനായിരം കോടിയൊന്നും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലല്ല ഇത് ചെയ്യുന്നത്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മാത്രമല്ല ഈ കൃഷി കൊണ്ടുള്ള നേട്ടം. ഇവിടെ ഒരുപാട് പറവകൾ, പ്രാവായിക്കോട്ടെ, തത്തയായിക്കോട്ടെ, മറ്റു കിളികളായിക്കോട്ടെ, ഇതെല്ലാം വന്നത് തിന്നുന്നുണ്ട്. അത് കാണുന്നതും എനിക്കൊരു സന്തോഷമാണ്. ഇതിനകത്ത് എലിയുണ്ട്, പിന്നെ മാക്രിയുണ്ട്, മുട്ടം ചേരയുണ്ട്. ഇതെല്ലാം ഇന്ന് ഇതിനെ കൊണ്ടൊന്നും എനിക്കൊരു ഉപദ്രവവും ഇല്ല. ഇതിനെല്ലാം വേണ്ടിയാണ് ഈ കൃഷി ചെയ്യുന്നത്.
നെല്ലല്ലാതെ വേറെ എന്തൊക്കെയാണ് കൃഷി?
നെല്ല് അല്ലാതെ ഞാൻ ഇനി എള്ളിൻ്റെ സമയം വരുമ്പോൾ എള്ള് കൃഷി ചെയ്യും. അത്യാവശ്യം ഇപ്പോൾ വാഴ കൃഷി ചെയ്യാൻ ഒക്കുന്നില്ല, അത് ഇവിടുത്തെ വെള്ളശല്യം കൊണ്ടാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇടവേള കൃഷി മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് അഞ്ചാറ് കോഴിയുണ്ട്. അതൊക്കെ തന്നെ നമ്മുടെ ഒരു അത്രയേ ഉള്ളൂ.
ഫുൾ ടൈം കൃഷിയിലാണ്.
ഈ വിളവെടുത്ത നെൽകൃഷി സംരംഭം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ഇരുപതാം വാർഡ് മെമ്പർ ശ്രീ ഇർഷാദ് ബഷീർ നമ്മളോട് സംസാരിക്കുന്നതാണ്.
ഉണ്ടല്ലോ വർക്കല. പ്രിയപ്പെട്ടവരെ, എനിക്ക് വളരെയേറെ സന്തോഷം തോന്നിയ ഒരു കാര്യമാണ്. മജീദ് ക എന്നെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഇതാ എൻ്റെ ഇതുപോലെ ഒരു കാര്യമുണ്ട്, ഇതുപോലെ നീ വന്നൊന്ന് ഉദ്ഘാടനം ചെയ്യണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്ക് വേറെ ഏത് വേദി കിട്ടിയാലും ഇതുപോലൊരു വേദി, ആണ്ട് ഇതേപോലൊരു വേദി എനിക്ക് കിട്ടിയതിൽ വളരെയേറെ സന്തോഷമുണ്ട്. പരമ്പരാഗതമായി കൃഷിയെ ഇപ്പോഴത്തെ യുവജനങ്ങൾക്കോ അല്ലെങ്കിൽ ഈ ചെറുപ്പക്കാർക്കോ ഒന്നും താല്പര്യമില്ലാതെ വരുന്ന ഒരു കാലഘട്ടമാണിത്. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ലാഭക്കുറവിൻ്റെ പുറത്താണ്. ഉദാഹരണത്തിന് ജയ അരിയുടെ കാര്യം തന്നെ നമ്മൾ എടുക്കണം. ജയ അരി അമ്പത്തിയാറ് രൂപയ്ക്കാണ് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്നത്. ഇത് ഉൽപ്പാദിപ്പിച്ച കർഷകൻ എത്ര രൂപ കിട്ടുന്നുണ്ട്? നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, കർഷകൻ എത്ര രൂപ കിട്ടുന്നുണ്ടെന്ന്. ഈ തൊട്ടടുത്ത് തന്നെ ഞാൻ തിരുവനന്തപുരത്ത് വരെ പോയി. തിരുവനന്തപുരത്ത് പോയപ്പോൾ എൻ്റെ സുഹൃത്ത് തേങ്ങ, നമ്മൾ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ തേങ്ങ വാങ്ങിച്ചു. തേങ്ങ വാങ്ങിച്ചപ്പോൾ അവിടെ ഈ തിരുവനന്തപുരം സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ കിലോ കണക്കിന്, ഒരു കിലോ എന്ന് പറഞ്ഞാൽ രണ്ട് തേങ്ങ കാണും. രണ്ട് തേങ്ങ വാങ്ങിയത് അറുപത്തിനാല് രൂപയ്ക്കാണ്. നമ്മൾ ഇവിടെ നിന്ന് തേങ്ങ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത് നമുക്കറിയാമല്ലോ. അപ്പോൾ അറുപത്തിനാല് രൂപ എന്ന് പറയുമ്പോൾ ഈ ഇടനില നിൽക്കുന്നവർക്കാണ് ഈ ലാഭം കിട്ടുന്നത്. ഇത് കൊണ്ടു കൊടുക്കുന്ന ഈ കർഷകനോ നെല്ലിൻ്റെ പോലും ഈ പറഞ്ഞ അരിയുടെ പോലും പ്രക്രിയ പോലും നടക്കാത്ത കാര്യമാണ് തേങ്ങയുടെ കാര്യത്തിൽ. അപ്പം ഇതുപോലുള്ള കാര്യങ്ങളിൽ ഈ ആദിനാട്ടെ ഒരു കർഷകനായി ഞാൻ കണ്ട നാൾ മുതൽ നമുക്ക് വേണ്ട ഉപദേശങ്ങളും എല്ലാ കാര്യങ്ങളും തരികയും അദ്ദേഹം ഞാൻ കാണുന്ന നാൾ മുതൽ അദ്ദേഹം ഒരു കർഷകനായി തന്നെയാണ് മജീദ് ക ഇവിടെ നിൽക്കുന്നത്. ഈ അതിന് ഈ മജീദ് ക ഈ ഈ ഇതിന്റെ ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇത് കൃഷി ഓഫീസർ വരുന്ന കാര്യം ഞാൻ പറഞ്ഞില്ല. ഞാൻ കൃഷി ഓഫീസിൽ പോയി ഇന്നതുപോലൊരു കാര്യമാണ്, ഇതിനൊരു പ്രോത്സാഹനം കൊടുക്കേണ്ട ആവശ്യം നമ്മുടെ ഈ ആദിനാട്ടുള്ള ഇവർക്ക് നമ്മുടെ ഈ കൃഷി ഓഫീസർ ഉൾപ്പെടെ വരുമ്പോൾ ഇതിനൊരു പ്രോത്സാഹനമായിക്കോട്ടെ എന്നാണ് ഞാൻ പോയി കൃഷി ഓഫീസറെ കൂടി വിളിച്ചുകൊണ്ട് വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മജീദ് കായുടെ ഈ സംരംഭം ഇത് ഞാൻ ഉദ്ഘാടനം ചെയ്തായി ഉദ്ഘാടനം ചെയ്യുകയാണ്.
കണ്ടിച്ചു, ഞാൻ കണ്ടിച്ചോളാം.
ഈ വിളവെടുപ്പ് നടത്തിയ നെൽകൃഷി സംരംഭം അതിന് പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടിയും മുൻകാലങ്ങളിൽ ഈ കൃഷിയിലൊക്കെ നമ്മൾക്ക് വേണ്ടി ഒരുപാട് ഉപദേശങ്ങളൊക്കെ തന്ന നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ കുലശേഖരപുരം കൃഷി ഓഫീസർ മീര അവറുകളെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
നമ്മുടെ കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിന്റെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം നമ്മൾ കൃഷിയെ വളരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പഞ്ചായത്താണ്. നെല്ല്, എള്ള്, പച്ചക്കറി, തെങ്ങ്, വാഴ അങ്ങനെ എല്ലാ കൃഷികളും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പഞ്ചായത്ത് പ്രോജക്റ്റ് വഴിയാണെങ്കിലും ഡിപ്പാർട്ട്മെന്റ് സ്കീമുകൾ വഴിയാണെങ്കിലും നമ്മൾ ഒരുപാട് പദ്ധതികൾ കർഷകർക്ക് കൊടുക്കുന്നുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ നമ്മളൊരു പ്രോത്സാഹനം എന്ന രീതിയിലാണ് കൊടുക്കുന്നതെങ്കിലും കർഷകർ അത് ചെയ്ത് വിജയിക്കുമ്പോഴാണ് അതിന്റെ ഒരു നമ്മൾക്കും അതിന്റെ ഒരു സന്തോഷം ലഭിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്ത ജോലിയുടെ അല്ലെങ്കിൽ നമ്മൾ പ്രോത്സാഹനം നൽകിയതിന്റെ ഒരു അവസാനം നമ്മളത് കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതുപോലെ ഇപ്പൊ മജീദിക്ക പറഞ്ഞതുപോലെ നെല്ല് എന്ന് പറയുന്നത് നമുക്കിപ്പം ഒരു വളരെ ആദായകരമായ ഒരു കൃഷിയായിട്ട് പറയാൻ പറ്റില്ല. എന്നിരുന്നാൽ പോലും നെല്ല് കൃഷി ചെയ്ത് ഇതിങ്ങനെ കാണുമ്പോൾ അല്ലെങ്കിൽ അതൊരു മാതൃകയാണ് നമ്മുടെ പഞ്ചായത്തിലെ പലർക്കും. അതുപോലെ തന്നെ പാടശേഖരങ്ങളില്ലാ ഇല്ലാത്ത ഒരു പഞ്ചായത്താണ് നമ്മുടെ. അതായത് ഇപ്പൊ നെൽകൃഷി നമ്മൾ കൂടുതൽ ചെയ്യുന്നത് കര കര നെല്ലായിട്ടാണ്. അത് അത്രയും വിജയിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നിരുന്നാൽ പോലും നമ്മൾ ഇന്നിവിടെ കാണുന്നതെന്ന് പറയുന്നത് ഒരു വിജയിച്ചു നിൽക്കുന്ന ഒരു ചിത്രമാണ് നമ്മളിവിടെ കാണുന്നത്. അതുപോലെ തന്നെ മജീദിക്കയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എള്ള് കൃഷി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ എള്ള് കൃഷി ചെയ്ത് വളരെ നല്ലൊരു ആദായം അതിനകത്തുനിന്ന് ലഭിച്ചു. ഇപ്രാവശ്യവും എള്ള് കൃഷി ചെയ്യാനായിട്ട് തയ്യാറായി നിൽക്കുകയാണ്. ഈ നെല്ല് എടുത്തു കഴിയുമ്പോൾ അടുത്തത് എള്ളാണ് ഇവിടെ കൃഷി ചെയ്യാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ വിളകളോടൊപ്പം തന്നെ കോഴി, ആട് എന്നീ കൃഷികളും മജീദിക്ക ചെയ്തു വരുന്നുണ്ട്. അപ്പൊ ഇനിയും ഇതുപോലെ തുടർന്നും മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അതിനുള്ള എല്ലാ പ്രോത്സാഹനവും നമ്മുടെ കൃഷിഭവൻ വഴി എല്ലാ എന്ത് പ്രോത്സാഹനവും ഉണ്ടെങ്കിലും മജീദക്കയ്ക്ക് നൽകുന്നതായിരിക്കും.
അടുത്തതായി കരനെൽകൃഷി സംരംഭ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന നമ്മുടെ പ്രിയപ്പെട്ട ഈ വാർഡിലെ കർഷക സംഘം കുലശേഖരപുരം വില്ലേജ് കമ്മിറ്റിയുടെ ട്രഷറർ ഷാനവാസ് അവറുകളെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ മജീദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രാമത്തിന് തന്നെ ഒരു മാതൃകയാണ്. മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മജീദ് ഈ കൃഷിയിടം പൂത്തുലഞ്ഞ് കിടക്കുന്നതിൻ്റെ കൂട്ട് തന്നെയാണ് മജീദ് മനസ്സും. അത് പ്രത്യേകം പറയാതെ വയ്യ. ഇന്നലെ മജീദ് ഈ കാര്യത്തിന് വേണ്ടി എന്നെ ക്ഷണിക്കുന്നതിന് വേണ്ടി വന്നപ്പം ഷാനവാസ് വരണം, ഇതേപോലെയാണ് സംഗതി, ഞാൻ ഇതേപോലെ കുറച്ച് കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്, ഇത്തവണ എള്ളല്ല ഇത്തവണ നെല്ലാണ് ചെയ്തത്, നെല്ല് നന്നായിട്ട് ഞാൻ പറഞ്ഞ നെല്ല് കണ്ടായിരുന്നു, അത് നല്ലപോലെ വിളഞ്ഞ് പാകമായിട്ട് കിടപ്പുണ്ട്, അതിനകത്ത് കുറേയൊക്കെ പോയി, എന്നാലും ശരി നല്ല രീതിയിൽ തന്നെ നന്നായിട്ട് കിട്ടി. ഇപ്പം മജീദൊക്കെ പറഞ്ഞതുപോലെ തന്നെ മജീദ് വാക്കുകൾ അതെന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിന് വളരെ മാതൃകയാണ്. ഒക്കെ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കയുടെ ഒരു സഹജീവി സ്നേഹവും ആ കൃഷിയോടുള്ള സ്നേഹവും നമ്മുടെ പ്രിയപ്പെട്ട കൃഷി ഓഫീസർ മീര മാഡം പറഞ്ഞതുപോലെ തന്നെ നമ്മളെല്ലാ കൃഷികളും വിജയത്തിലേക്ക് എത്തണമെന്നില്ല. അത് വിജയിച്ച് ആ വരുന്ന ആ നിമിഷം, ഇപ്പോൾ ഒരു പൂവായാലും ഒരു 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 തൈ നട്ട് കഴിഞ്ഞാലും ശരി, അതിനകത്തൊരു പൂ വിരിയുമ്പം നമുക്ക് കിട്ടുന്ന സന്തോഷം, അതിൻ്റെ റിസൾട്ടാണ് നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം. അതിനുവേണ്ടിയാണ് ഈ കർഷകരെല്ലാം പണിയെടുക്കുന്നത്. അതേപോലെ വിളകളുടെ വില ഇപ്പം നമുക്ക് കർഷകൻ്റെ ആ ഒരു ബുദ്ധിമുട്ടിനനുസരിച്ചിട്ടുള്ള ഒരു പ്രതിഫലം ഇപ്പോൾ കിട്ടുന്നില്ല. ഒരു പത്ത് നാൽപ്പത് വർഷം അല്ലെങ്കിൽ ഒരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ ആദിനാട് തേങ്ങ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇപ്പോൾ തേങ്ങ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വരുമാനമായിരുന്നു. അന്ന് ഏഴ് രൂപ പന്ത്രണ്ട് രൂപ ഒക്കെ ഒരു തേങ്ങയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു സെൻറ്റ് ഭൂമിക്ക് ഒരു പക്ഷേ അതിൻ്റെ ഒരു പത്ത് നൂറ് തേങ്ങയുടെ ഒരു കാശൊക്കെ വരത്തുള്ളായിരുന്നു. ഇപ്പം അങ്ങനത്തെ സ്ഥിതിയാണ്. അത് ഒരു നാടിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ മുഴുവൻ പിടിച്ചു നിർത്തുന്ന നിലയിലായിരുന്നു അന്നൊക്കെ കൃഷിയെ നമ്മൾ ആശ്രയിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ അത് പോയി. നമ്മുടെ ഗവൺമെൻറ് ഒരുപാട് പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ കൃഷി ഓഫീസ് വഴി തന്നെ ധാരാളം സുഭിക്ഷ കേരളം പദ്ധതി നടപ്പാക്കുന്നത് വഴിയായിട്ടാണ് പറഞ്ഞിട്ടുള്ള ഒരു ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സജീവമായി തന്നെ നടക്കുന്നുണ്ട്. അതേപോലെ വിളകളെല്ലാം തന്നെ അതിന് വേണ്ട വിത്തുകളൊക്കെ തന്നെ അത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതും സബ്സിഡിയും കാര്യങ്ങളുമൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. മാഡം അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് ചെല്ലുവാണെന്നുണ്ടെങ്കിൽ, കൃഷി ഓഫീസുമായിട്ട് ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം വിശദമായിട്ട് തന്നെ പറഞ്ഞു വിടും. ഏതായാലും നമ്മുടെ നാടിന് മാതൃകയായിട്ടുള്ള മജീദ് കായ്ക്ക് എല്ലാവിധ ആശംസകളും തുടർന്നുള്ള പ്രവർത്തനത്തിന് നമ്മുടെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് അറിയിച്ചിരിക്കുക അറിയിക്കുകയാണ്.
നമ്മുടെ ഗ്രാമത്തിന് അഭിമാനമാകുന്ന രീതിയിൽ നെൽ കരകൃഷിയിൽ ഒരു പരീക്ഷണം നടത്തി നമ്മുടെ മജീദക്ക വിജയം കൈവരിച്ചിരിക്കുകയാണ്. പലർക്കും പ്രചോദനമാകുന്ന രീതിയിൽ ഈ കൃഷികൾ അന്യം നിന്ന് പോകുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും വളരെ പ്രോത്സാഹനജനമാണ്. പ്രത്യേകിച്ച് ഒരു സന്തോഷ വാർത്ത പറയാനുള്ളത്, നമ്മുടെ നമ്മുടെ നാട്ടിൽ തന്നെ ഏറ്റവും വലിയ സഹകരണ മേഖല പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും നല്ല കർഷകനുള്ള അവാർഡ് ഈ പ്രാവശ്യം അദ്ദേഹത്തിനെയാണ് നമ്മുടെ സഹകരണ സംഘത്തിൻ്റെ പ്രതിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. തരുണത്തിൽ ആ സാഹചര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായാലും മജീദക്കയ്ക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൃഷി ഓഫീസർ ഉൾപ്പെടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷാദ് ബഷീറുണ്ട്, അതുപോലെ തന്നെ ഷാനവാസുണ്ട്, നമ്മുടെ നസീർ മേടയിലുണ്ട്, പിന്നെ നിസാർ, നമ്മൾ ഞങ്ങൾ ദീർഘകാലം പൊതുപ്രവർത്തന രംഗത്തുള്ള നിസാർ ഉൾപ്പെടെ എല്ലാവർക്കും ആശംസകൾ അഭി അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.